ഹലോ ചങ്കളെ, welcome to Haseeb Thadikkakadavu YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി വീടിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. അപ്പൊ വീഡിയോ എല്ലാവർക്കും പൂർണ്ണമായിട്ട് കാണണം കേട്ടാ. ആ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് കണ്ടിട്ട് പോയിട്ട് അതെങ്ങനെ ഇതിങ്ങനെ വഴി എവിടെ എന്നൊന്നും ചോദിക്കരുത്. പൂർണ്ണമായിട്ട് നമ്മുടെ വീഡിയോ കാണണം. അപ്പോ വീഡിയോ നമുക്ക് പോവാം. ഹലോ പൊന്നാര ചങ്കളെ, ഈ കാണുന്ന വഴി കണ്ട മോനെ, ഓട്ടോറിക്ഷ ഒക്കെ കയറുന്ന വഴിയാണ്, അടിപൊളി വഴി. ഈ വീടും ഏഴര സെന്റ് സ്ഥലവും കൂടി പറയാ
വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ് മോനെ ഇതിന് പറയണത്. എന്തെങ്കിലുമൊക്കെ അതും കുറക്കൂട്ടാ. ഒരു പതിനാല് ലക്ഷം രൂപ പതിനാല് ലക്ഷം രൂപക്കൊക്കെ സംസാരിച്ച് നോക്കാട്ടാ. പതിനാലരക്ക് കിട്ടുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും പതിനാല് വരെയൊക്കെ നമുക്ക് സംസാരിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് വീട്.
നമുക്ക് വീടിന്റെ ഉള്ളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണുന്നതാണ് സ്ഥലം. അപ്പോ ആദ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അതായത് നമ്മളെ ഹാളിലേക്ക് കയറണ്ട. അപ്പൊ ആദ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ കിട്ടും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ Haseeb Thadikkakadavu എന്ന് പറഞ്ഞാൽ ഈ പേജിലൂടെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ഫോളോ ചെയ്യണം, പേജ് ലൈക്ക് ചെയ്യണം. വീഡിയോ ഒക്കെ അല്ല കേട്ടാ, പേജിന് ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. വേണ്ട, മൂന്ന് മുറിയാണ്, ഒരു മുറിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടാ. പതിനാറ് ലക്ഷം രൂപയുടെ വീടാണ് ഇത്. ഒരു കൽപ്പണിക്കാരൻ അദ്ദേഹത്തിന്റെ സ്വന്തം വീട് പണിത വീടാണ് ഈ കാണുന്നത്. അത് കൽപ്പണിക്കാരനാണ് ഇതിന്റെ ഓണർ. ഇതിപ്പോ കടം വന്നോണ്ടാണ് അദ്ദേഹം കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കൂലാട്ടാ. ഇത് രണ്ടാമത്തെ മുറിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. മൂന്ന് മുറിയുണ്ട് നിലവിൽ ഇത് മൊത്തത്തില്. അതുകൂടാതെ ഹാളുണ്ട്, അടുക്കള. മൂന്നാമത്തെ മുറിയിലേക്കാണ് നമ്മൾ വന്നേക്കണ. മൂന്ന് മുറിയാണ് ചങ്ങായിമാരെ, അടിപൊളി വീടാണ്. പതിനാറ് ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? ഇത് എവിടെയെന്നറിയോ? പറവൂര്, ആലുവ, പറവൂര്, ചെങ്ങമനാട്, കുന്നുകര, മാഞ്ഞാലിയൊക്കെ ഉണ്ടല്ലോ. ആ മാഞ്ഞാലിയില് പട്ടം ചെറുകടപ്പുറം എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. കണ്ടാ ഇപ്പൊ നമ്മൾ പോണണ്ടല്ല, അടുക്കളയിലേക്കാണ് ഇപ്പൊ നമ്മൾ വന്നേക്കണ. കണ്ടാ അടുക്കളയിലാണ്, അടുക്കളയിലും കാണുന്നത് കേട്ടാ. കണ്ട ഈ അടിപൊളി വീടാണ് മക്കളെ. ഇത് വന്ന് കണ്ട ഈ വീഡിയോ കാണുന്നതിലും സെറ്റപ്പാണ്. കണ്ട ഇതിന് ഞങ്ങള് വീഡിയോയിൽ നമ്പർ കൊടുക്കണ്ടേ, ഞങ്ങളുടെ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പൊ ഞങ്ങൾ ഇതെപ്പോ വന്നാണെങ്കിലും കാണാതെ. ഇത് വർക്ക് ഏരിയ ആണ് മക്കളെ. ഏഴര സെന്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന്റെ വില കണ്ടിട്ടുള്ളൂ, വീടിന് പോലും വില കണ്ടിട്ടില്ല. അതുണ്ട വീടൊക്കെ നല്ല ഭംഗിയുള്ള വീട്, ഒന്നും പെയിന്റ് ചെയ്തണ്ടല്ല, സെറ്റപ്പ് ആവും മക്കളെ. ഇത് കണ്ട, ഇതുമ്പോ നമുക്കൊരു എട്ട് രൂപ ഒമ്പത് രൂപയൊക്കെ ലോൺ റെഡിയാക്കാൻ പറ്റൂന്നാണ് എന്റെ വിശ്വാസം. ബാക്ക് വശമാണ് കാണുന്ന ഈ ഇത് ഈ കാണുന്നത് കേട്ടാ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കമന്റുകളൊക്കെ വീഡിയോയിൽ ഇട്ടാലാണ് ഞങ്ങളുടെ വീഡിയോ ഉഷാറാവുള്ളൂ. അപ്പൊ ലൈക്കും കമന്റൊക്കെ വീഡിയോ കൊടുക്കണം കേട്ടോ, മറക്കരുത് കേട്ടാ.